അതിനാരും എന്തിനാ ആക്ഷേപിക്കുന്നത്? ഇവിടെ മുസ്ലിം ഒന്നിക്കുന്നു, ക്രിസ്ത്യാനി ഒന്നിക്കുന്നു, ഹിന്ദു ഒന്നിച്ചാൽ എന്ത് പറ്റുന്നു? ഇവിടെ സുനാമി വരുമോ? നമുക്ക് മാത്രം മിണ്ടാൻ പാടില്ല, എല്ലാ പക്ഷിക്കും ചിലക്കാം, വശകന് മാത്രം ചിലക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതെന്ത് ന്യായമാണ്? ഇവിടുത്തെ എല്ലാ സമുദായത്തിനും ഐക്യം പറയാം, ഐക്യമായിട്ട് കൂടാം. അതിൽ നമുക്ക് ഹിന്ദുക്കൾക്ക് മാത്രം ഐക്യമായിട്ട് കൂടാൻ പാടില്ല എന്ന് പറഞ്ഞ് എന്തിനു എവിടുത്തെ ന്യായം ഇതാണ്? എല്ലാവരും കൂടട്ടെ ഐക്യമായിട്ട്, അനാവശ്യമായ ഐക്യമല്ല, നീതിക്ക് വേണ്ടിയിട്ടുള്ളതാണ്. മറ്റുള്ളവർ ദ്രോഹിക്കാനാകരുത്, സ്വയം നന്നാകാനാകട്ടെ. അതുകൊണ്ട് ഈ ഹിന്ദുക്കൾ ഒന്നിച്ചാൽ അവരെ ഭിന്നിപ്പിക്കാൻ എന്തെല്ലാം തന്ത്രങ്ങളും കുതന്ത്രങ്ങളും, തന്ത്രത്തേക്കാൾ കൂടുതൽ കുതന്ത്രങ്ങളും പ്രയോഗിക്കാൻ ഈ കൂട്ടർ ശ്രമിക്കുന്നുവെന്ന് നമുക്ക് എത്രയോ അനുഭവങ്ങൾ കണ്ടും കേട്ടും അനുഭവിച്ചും മനസ്സിലാക്കിയിട്ടുള്ള ആളാണ് ഞാൻ. എന്തിന് അവസാനം ഇത് പിരിഞ്ഞപ്പോൾ ഞങ്ങളിൽപ്പെട്ട ഒരു മൂന്നാല് പേരെ കയ്യിലെടുത്ത് അവർ എനിക്കെതിരായിട്ട് അവർക്ക് കുറേ സമ്പത്തും കൊടുത്ത് കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും അവരെ പോലും ഇറക്കി എനിക്കെതിരെ എസ് എൻ ഡി പിയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് നാൾ നടന്ന് അവർ അത് കഴിഞ്ഞിട്ട് അവർ മതിയാക്കിയിട്ട് എന്നൊക്കെ ഒന്ന് മാപ്പ് പറഞ്ഞിട്ട് കൂടെ നിൽക്കുകയാണ്.
ഇതിപ്പോൾ അങ്ങയുടെ നിലപാട് കേരള രാഷ്ട്രീയത്തിലെ ദൂരവ്യാപകമായ ചലനങ്ങൾ ഉണ്ടാക്കുന്നൊരു നിലപാടാണ്. ഈ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഇത് മൂന്ന് മുന്നണികളുണ്ട് ഇവിടെ, എൽ ഡി എഫും യു ഡി എഫും എൻ ഡി എയും.
ആ അതെ,
അങ്ങയുടെ നിലപാട് തീർച്ചയായിട്ടും അതിൻ്റെ രാഷ്ട്രീയമായ ഒരു പ്രതിഫലനം ഉണ്ടാകും. ഈ നിലപാട് ആർക്ക് ഗുണകരമായിട്ട് വരുമെന്നാണ് അങ്ങ് കണക്കാക്കുന്നത്?
ഈ നിലപാടാണ് താൽക്കാലികമായി ഗുണം വരാൻ പോകുന്ന ഇടതുപക്ഷത്തിനാണ്. കാരണം ഹിന്ദുക്കൾ മഹാഭൂരിപക്ഷത്തിനും ഒരു കൂട്ടായ്മ വന്നപ്പോൾ ആ വോട്ട് കൂടുതൽ ക്യാൻവാസ് ചെയ്യാൻ സാധ്യതയുള്ളത് ബി ജെ പിക്കാണ്. അപ്പോൾ ബി ജെ പിക്ക് കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വോട്ടിംഗ് പെർസെൻറ്റേജ് അവർക്ക് കൂടും. ആ വോട്ടിംഗ് പെർസെൻറ്റേജ് കൂടുന്ന വോട്ട് ആരുടെയാണ് പോകുന്നത്? കോൺഗ്രസ്സുകാരാണ്. ഈഴവരുടെ കോൺഗ്രസ്സിലേക്കാണ് പോകുന്നത്. അത് ആരുടേതാണ്? സവർണരാണ്. അവർണരെ ഞങ്ങളുടെ ഒരു അഞ്ച് ശതമാനം പോകുമെങ്കിൽ സവർണർ ഒരു ഇരുപത്തഞ്ച് ശതമാനം ബി ജെ പിയിലേക്ക് പോകും. അപ്പോൾ ശോഷിക്കുന്ന ആരാണ്? കോൺഗ്രസ്സാണ്. ഇടതുപക്ഷത്തിൻ്റെ നിന്ന് അല്പം ചോർച്ച വന്നാലും അവരുടെ വോട്ട് സ്ഥിരമായി കുറേ എണ്ണം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഭരണം വരുമ്പോൾ ത്രികോണ മത്സരം ശക്തമായി വരുമ്പോൾ അതിൻ്റെ ബെനിഫിറ്റ് കിട്ടാൻ പോകുന്നത് ഇടതുപക്ഷത്തിനാണ്. അതുകൊണ്ടാണ് അടുത്ത പക്ഷവും കാരണം ഇടതുപക്ഷത്തിൻ്റെ ഗുണത്തേക്കാൾ കൂടുതൽ ബി ജെ പി പിടിക്കുന്ന വോട്ടിൻ്റെ ഗുണം കൊണ്ട് ഇടതുപക്ഷത്തിന് ഇവിടെ ഭരണത്തിൽ കയറാനുള്ള എല്ലാ അവസരങ്ങളും തെളിഞ്ഞു വരുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച്, ബി ജെ പി കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പതിനഞ്ച് പതിനാറ് ശതമാനം മേടിച്ചെന്ന് പറഞ്ഞു അല്ലേ?
അതെ അതെ.
അതിൽ നിന്ന് അവർക്ക് ഇരുപത്തഞ്ച് ശതമാനത്തിലേക്കാണ് ഇപ്പോഴത്തെ നോട്ടം. എത്ര ഇതിനെയൊക്കെ പ്രത്യേകിച്ചും രാജീവ് ചന്ദ്രശേഖരനാണ് ഇപ്പോൾ ഈ രംഗത്ത് വന്നിരിക്കുന്നത്.
പഴയതിനേക്കാൾ കുറേ കൂടെ ഇമേജും ജനസമ്മതിയും ഒരു സത്യവും കൃത്യവും അതുപോലെ ഒരു ജനസമ്മതനായ ഒരാളാണെന്നുള്ള ഒരു മുഖം ഇന്ന് ആ പാർട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആളുകൾ അഹമികയായി അദ്ദേഹത്തിൻ്റെ കൂടെ അണിചേരുന്നുമുണ്ട്. ഈ മാറ്റങ്ങൾ ബി ജെ പി വളർത്തുകയല്ലേ, ആ വളർത്തുമ്പോഴുണ്ടാകുന്ന തളർച്ച കോൺഗ്രസിൽ നിന്നായിരിക്കും. കോൺഗ്രസിലുള്ള വിശ്വസ്തത ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടു. കാരണം അവരെല്ലാം ഈ ലീഗിൻ്റെ പുറകെ സ്തുതിഗീതം പാടി അവരെന്ത് പറയണമെന്ന് പറയണോ അതനുസരിച്ച് ഇവിടെ പറയണ ആ പറയുന്ന his masters വോയിസായിട്ട് നിൽക്കുകയാണ്. എന്ത് പറയണമെന്ന് അവരോട് ചോദിക്കും. ആ ഇന്നവനിട്ട് തട്ടിക്കോ അവനിട്ട് ഇന്ന പറഞ്ഞോ എന്ന് പറയുമ്പോൾ അവരുടെ അനുവാദം നോക്കിയിട്ട് ഓരോരുത്തരും ദിവസം പ്രസ്താവന ഇറക്കുന്ന രീതിയാണ്. അതുകൊണ്ട് ലീഗിൻ്റെ ഒരു പോഷക സംഘടനയായിട്ട് ഇന്ന് കോൺഗ്രസ് അധപ്പതിച്ചു. അപ്പോൾ ആ കോൺഗ്രസ്സിലുള്ള വിശ്വസ്തത ഇന്ന് വളരെ ശക്തമായി ഇന്ത്യ ഭരിച്ച, കേരളം ഭരിച്ച, കരുണാകരൻ സാർ ഉൾപ്പെടെയുള്ളവർ ഭരിച്ചപ്പോൾ ഉണ്ടായിരുന്ന അദ്ദേഹമൊക്കെ ഒരു ലീഡർ എന്ന നിലയിൽ ഇവിടെ ഭരിച്ച് ഈ രാജ്യത്ത് ഭരണ നൈപുണ്യം കാണിച്ചൊരു മാന്യനാണ്. അവരുടെയൊക്കെ കാലഘട്ടം കഴിഞ്ഞപ്പോൾ ഇത് ശോഷിച്ച് ശോഷിച്ച് എല്ലും തൊലിയുമായി, മാംസമില്ലാത്ത എല്ലും തൊലിയുമായ ഒരു പ്രസ്ഥാനമായിട്ടാണ് കോൺഗ്രസ് മാറി എന്നെനിക്ക് തോന്നുന്നതാണ്.
അല്ല, അതിൻ്റെ വളരെ പ്രത്യക്ഷമായ തെളിവാണ് ബി ജെ പി ഇന്ന് കാലുമാറി കോൺഗ്രസിലേക്ക് സന്ദീപ് വാര്യർ പോയപ്പോഴേ സന്ദീപ് വാര്യരെ ആദ്യം കോൺഗ്രസ് നേതാക്കന്മാർ കൊണ്ടുപോയത് പാണക്കാട് തങ്ങളുടെ അടുത്ത്, അതിനുശേഷം കൊണ്ടുപോയത് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ അടുത്തേക്ക്.
അതെ, അതൊക്കെ കാണും തകർക്കല്ലേ.
അല്ലാതെ K P C C president. അപ്പോൾ അതിനർത്ഥം അങ്ങ് പറയുന്ന ഈ സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ആളുകൾ ഇതെല്ലാം സാഗൂതം നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളാണ്.
താങ്കൾ പറഞ്ഞ സുഹൃത്ത് വളരെ ശരി.
അവർക്ക് വ്യക്തമായ നിലപാടുണ്ട്.
വാര്യർ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്. ഇപ്പോഴും ഇടയ്ക്കൊക്കെ വിളിക്കാറുണ്ട്. അദ്ദേഹത്തിൻ്റെ ആ നിലപാടെടുക്കുമ്പോൾ തന്നെ ഞാൻ പറഞ്ഞു, നിങ്ങൾ കാണിക്കാൻ പോണത് തെറ്റാണെന്ന് പറഞ്ഞു. അധികാരത്തിൻ്റെ പുറകെ നിങ്ങൾ ഓടി. ബി ജെ പി ആയിട്ട് എന്തോ അഭിപ്രായ വ്യത്യാസം വന്നു, സീറ്റ് കിട്ടിയില്ല, എന്തോ ആട്ടെ, സീറ്റൊക്കെ നമ്മുടെ കൂടെ വരുന്നതല്ലേ. നിങ്ങൾ നിന്ന് മത്സരിച്ച സീറ്റ് ഏതാണ്? ബി ഡി ജെ എസിന് കൊടുത്തിരുന്ന സീറ്റ് അല്ല, ചന്ദ്രൻ നിന്ന് മത്സരിച്ച ബി ഡി ജെ എസിൻ്റെ സീറ്റ് നിങ്ങളെടുത്ത് മത്സരിച്ചപ്പോൾ ബി ഡി ജെ എസ് ഒക്കെ ഉണ്ടായില്ല, അവരൊക്കെ ഉണ്ടാക്കില്ല. നിങ്ങൾക്ക് വേണ്ടിയില്ലേ അവിടെയുള്ള ഞങ്ങളുടെ ആൾക്കാരെല്ലാം വർക്ക് ചെയ്തില്ലേ? നിങ്ങൾ തോറ്റായിരിക്കാം, എന്നാലും നിങ്ങൾക്ക് മാന്യമായ സ്ഥാനം അവിടെ കിട്ടിയിരുന്നു. നിങ്ങൾക്ക് എന്തോ വിചാരിക്കുന്ന രീതിയിൽ ഉയരുന്നില്ല എന്ന് തോന്നിയപ്പോൾ ഉടനെ ചാടി അങ്ങോട്ട് ചാടി. ഈ പച്ച കണ്ട് ചാടുന്നവരെല്ലാം അങ്ങോട്ട് പച്ചയോട് പോയി പോകുന്നവരെല്ലാം ഒരു സ്ഥലത്ത് നിലപാട് വേണം. ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കണം. നിങ്ങൾ നല്ലൊരു ചെറുപ്പക്കാരൻ, നല്ല വാഗ്മി, നല്ല ഭാഷ ശുദ്ധിയുള്ള ഒരാൾ, നിങ്ങൾ ആ പോയത് ശരിയായില്ല, ഇനി ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഏതാണ്ട് ഓഫറൊക്കെ തോന്നുന്നുണ്ട്, ഈ ഓഫറൊക്കെ എന്തുകൊണ്ട് നടക്കുന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചോളാം എന്ന് പറഞ്ഞു. അത് പറഞ്ഞ് നിൽക്കുകയാണ് ഞങ്ങളിപ്പോൾ.
അപ്പം അങ്ങനെ വരുമ്പോഴേ തീർച്ചയായിട്ടും ഒരു ഭരണ തുടർച്ച ഉണ്ടാകുമെന്നാണ് അങ്ങ് കരുതുന്നത്.
തീർച്ചയായിട്ടും
അപ്പം ഇടതുപക്ഷം തന്നെ തുടർന്നും ഭരിക്കും.
തുടർന്ന് ഞങ്ങളെ എല്ലാ സാധ്യതയും ഇവർ തന്നെ ഉണ്ടാക്കി കൊടുക്കുകയല്ലേ എന്ന്
അല്ല സാർ, അവിടെയുള്ളൊരു ചെറിയ സംശയം, ഇപ്പം ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലുണ്ടെന്നുള്ളൊരു വാസ്തവമാണല്ലോ പല കാരണങ്ങളാൽ.
വേണം.
അതിപ്പോൾ ഇപ്പോൾ ഈ ശബരിമലയുമായി ബന്ധപ്പെട്ട് വലിയൊരു വിവാദം നടക്കുകയാണ്.
ആ
അപ്പോൾ ഈ വിവാദം ഇടതുപക്ഷത്തെയാണോ കോൺഗ്രസിനെയാണോ കൂടുതലായിട്ട് ബാധിക്കാൻ സാധ്യത?
ശബരിമല ഇഷ്യൂവായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ അതൊരു പ്രദേശത്ത് മാത്രം, അഖില കേരള അടിസ്ഥാനത്തിൽ നമുക്ക് പറയാനുള്ളത്. അവിടെ സ്വർണ്ണപ്പാളി മോഷണമോ അതും ഇതൊക്കെയല്ല പറയുന്നത്. അതിനെപ്പറ്റി ഇപ്പോൾ ശക്തമായ നടപടി ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഹൈക്കോടതി നല്ല ജോറായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇവർക്കാർക്കും തടിയൂരാൻ പറ്റാത്ത രീതിയിലേക്ക് അത് ശക്തമായി ഇടപെട്ട് അതുമായിട്ടുള്ള അന്വേഷണങ്ങൾ നീണ്ടു നീണ്ട് നമ്മളാരും പ്രതീക്ഷിക്കാത്ത ആളുകൾ സംശുദ്ധനെന്ന് നമ്മൾ കരുതിയിരുന്ന പരലിലേക്ക് ഇപ്പോൾ കൈ നീട്ടിക്കൊണ്ട് കൈ ഈ പിടിക്കാവുന്ന രീതിയിലേക്ക് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ആ ഒരു വികാരത്തിൻ്റെ പേരിൽ വോട്ട് അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ പെണ്ണുങ്ങളെ കയറ്റിയത് ആ സമയത്തായിരുന്നില്ല ഏറ്റവും മോശമായിരുന്നത്. അത് കഴിഞ്ഞിട്ട് തെരഞ്ഞെടുത്ത് വന്നപ്പോൾ ഗവൺമെൻറ് ജയിച്ചില്ലേ സ്ത്രീ പ്രവേശനം.
അതെ, ഇരുപത്തൊന്നിലെ ജയിച്ചു.
അത് എന്ത് ഈ രാജ്യം മുഴുവൻ ഇളകില്ലേ? അതുമായിട്ട് നോക്കുമ്പോൾ ഇവിടെ ഒരു ഇളക്കമൊന്നുമില്ല. ടി വിയിലുള്ള ഇളക്കങ്ങൾ മോഷ്ടിച്ച ആര് ആ ആളുകളുടെ ആരൊക്കെന്നുള്ള ആ മോഷ്ടിച്ചതിൻ്റെ പെർസെൻറ്റേജ് ആരൊക്കെയാണെന്നുള്ള കണ്ടുപിടുത്തമാണ് ഇപ്പോൾ നടക്കുന്നത്. അതുകൊണ്ട് രാജ്യവ്യാപകമായി ആ വിഷയത്തിൻ്റെ പേരിൽ വലിയൊരു വോട്ട് മറിച്ചിൽ മറിച്ചിട്ട് എങ്ങോട്ട് പോകാനാണ്? കോൺഗ്രസിലിട്ട് പോകാനൊക്കെ കുറച്ച് ബി ജെ പിയിലേക്ക് പോകുമായിരിക്കും. അപ്പോഴും പോണ വോട്ട് ഏത് ബി ജെ പി പോണ വോട്ട് ഏതാണ്? ലീഗിലേക്ക് പോകാനില്ല. അതുകൊണ്ട് പാർട്ടി വോട്ട് അപ്പോഴും അവിടെ നിൽക്കുമപ്പാ. ഞാൻ പറഞ്ഞ പാർട്ടിയിൽ നിന്നൊന്നും കാര്യമായിട്ട് ചോരുകയില്ല. പക്ഷേ ഈ വോട്ട് ചോർച്ച കൂടുതൽ വരുന്നത് ഇവിടെ നിന്നാണ്, കോൺഗ്രസിൽ നിന്നാണ് ചോരുന്നത്. ശബരിമല ഇഷ്യൂ ഒരു ഇഷ്യൂ ആണെങ്കിലും ആ ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഞാൻ എനിക്ക് വ്യക്തമായി പറഞ്ഞാൽ ഇനിയും കക്കും. ആരെ കക്കാത്തവൻ ആരുണ്ട്? മന്നോ ശങ്കറൊക്കെ ഇരുന്ന കാലത്ത് കട്ടിൽ കാണുകയില്ല. പിന്നെ വന്നവനെല്ലാം ഈ ചക്കരക്കുടത്തിൽ കൈയിട്ടവനൊക്കെ നത്തിക്കിയിട്ടുണ്ട്. ഈ സംവിധാനം മാറണം. ഈ ഭരണ സംവിധാനം, ഈ രാഷ്ട്രീയത്തിൽ ഇടം കിട്ടാത്തവനെല്ലാം ഇടം കൊടുക്കുന്ന ഒരിടമായിട്ട് ദേവസ്വം ബോർഡ് മാറി. ആ രാഷ്ട്രീയത്തിൽ ഇടം കിട്ടാതെ വരുമ്പോൾ അവനെ ജീവിക്കാൻ ദേ ഇരുന്നു നിനക്ക് ദേവസ്വം ബോർഡ്, നിനക്കിരുന്ന പ്രസിഡൻറ്റ് എന്ന് പറഞ്ഞ് പങ്കിട്ട് ഇടതും വലതും കൊണ്ട് പങ്കിട്ട് കൊടുക്കുന്ന രീതിയാണ് ഇപ്പോൾ ഉള്ളത്. ആര് കയറിയാലും അത് മാറിക്കൊണ്ട് ഇവിടെ ഞാൻ പണ്ടും പറഞ്ഞ പോലെ നല്ലൊരു I A എസുകാരനെ നിങ്ങൾ വെച്ചുകൊണ്ട് തലപ്പത്ത് വെച്ചുകൊണ്ട് താഴെ നല്ല അതിനേക്കാൾ ജൂനിയർ I A എസുകാരെയൊക്കെ വെച്ചിട്ട് ഇത് പ്രൊഫഷണൽസ് ഇവിടെ ഭരിക്കണം. I A എസുകാരൻ്റെ എല്ലാ ഫയലും നോക്കിയിട്ട് അവസാനം മന്ത്രിക്ക്, കൺസേൺഡ് മന്ത്രിക്ക് വേണം. മന്ത്രി ഓർഡർ ഇട്ടെ. ഈ I A എസുകാരൻ ശുപാർശ ചെയ്യുകയാണെങ്കിൽ അവന് പെൻഷൻ കിട്ടണം. അവൻ ചെയ്യുമ്പോൾ നിയമവും ചട്ടവും നോക്കി അവന് ശുപാർശ ചെയ്യുള്ളൂ. ഇതിപ്പോൾ രണ്ട് കൊല്ലത്തേക്ക് കിട്ടാവുന്നവരുടെ എടുത്തിട്ട് എടുത്തിട്ട് പോവും. നിങ്ങളൊന്ന് ആലോചിക്കണം, ഒരു കൈക്കൂലി മേടിക്കാത്തവനും കയറിയാൽ ഇവിടുന്ന് കാശ് എടുത്തിരിക്കും, ഇല്ലെങ്കിൽ വീട്ടിൽ കൊണ്ട് ബാഗ് വെച്ച് കൊടുത്തിരിക്കും. അത് കിട്ടുമ്പോൾ ഇവൻ എടുത്തുമിരിക്കും. ഇപ്പോഴും നടക്കണത് തന്നെയാണ്. ഇന്നലെ അത് നടക്കുന്നുണ്ട്. വളരെ ശുദ്ധനെന്ന് നമ്മൾ കണക്കാക്കി പലരും പെടുത്തായിട്ടാണ് എനിക്കറിയാൻ സാധിച്ചത്. പത്മകുമാറിനെ പറ്റി പറഞ്ഞു, മണ്ണിലും എടുക്കണം, അയാളുടെ അടുത്തുള്ള അടിച്ചവൻ ആരുണ്ട്?
പിന്നെ എന്ത് ഒന്നാമത്തെ ഇതിൻ്റെ സംവിധാനം അതാണ്. അവിടെ ചെല്ലുമ്പോഴേ എന്താണ്, ഒരു ദേവസ്വം ബോർഡ് മെമ്പർ തിരഞ്ഞെടുത്ത അമ്പലത്തിൽ ചെല്ലുമ്പോൾ തന്നെ പൂമാല, അതോടൊപ്പം തന്നെ നേരിയത് പുഷ്പുഷ്ടി, ഇന്നലെ വരെ വഴി കിടന്നവനായിരിക്കും. ഇതെല്ലാം കൂടെ കിട്ടുമ്പോൾ ഇവനങ്ങ് ദേശവും നാശമൊക്കെ മറന്നു പോകും. പിന്നെ അവനങ്ങ് പൊക്കും. പൊക്കിക്കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ ദൂഷിത ഫലങ്ങളാക്കിയല്ല, അവരെല്ലാം വട്ടം കൂടി നിന്ന് ഈ ആചാര ഉപചാരങ്ങൾ കൊടുക്കുക, ഇങ്ങനെ തൊഴുത് മുണ്ടും കെട്ടി ഇങ്ങനെയൊക്കെ നിന്ന് തരുമ്പോൾ ഇവനൊക്കെ ഇന്നലെ വരെ അതൊന്നും അനുഭവിക്കാത്ത ആളുകളാണ്. ഇതെല്ലാം കാണുമ്പോൾ വീണ് അവർ പറയുന്നത് നിന്ന് ഇതെല്ലാം അടിച്ചു മാറ്റി ഇനിയും മാറും ഈ സംവിധാനം നിന്നാൽ.
അല്ല, ഇവിടെ പിന്നെ നമ്മുടെ ഹിന്ദു മതത്തിലെ ഭൂരിപക്ഷ സമുദായം എന്ന് പറയുന്നത് ഈഴവ സമുദായമാണ്. അപ്പോൾ ഈ അങ്ങ് പറഞ്ഞ വളരെ സത്യമാണ്. പല ദേവസ്വം ബോർഡിലേക്ക് വന്ന പല പിന്നെ മെമ്പർമാരും ചുരുക്കം ചില പ്രസിഡന്റുമാരും കുറ്റവാളികളെന്ന് ഞാൻ പറയുന്നില്ല, കുറ്റവാസനയുള്ള പല ആളുകളുണ്ടായിരുന്നു. കാരണം മോഷണം ഒരു കുറ്റമാണല്ലോ. അപ്പോൾ ഈ മോഷണം ഒരു കലയാക്കി മാറിയ ആളുകൾക്ക് ഈ ദേവസ്വം ബോർഡ് വിട്ടുകൊടുക്കുകയും, അങ്ങ് പറഞ്ഞതുപോലെ തന്നെ വളരെ സത്യമാണ്, ക്ഷേത്രത്തിലേക്ക് വരുന്ന ഈ മെമ്പർമാരെയും പ്രസിഡന്റിനെയും ദേവനേക്കാൾ വലുതായിട്ട് ആണ് താലപ്പൊലി ഇതൊക്കെ കൊടുത്ത് സ്വീകരിക്കുന്നത്.
അതെ
എന്നിട്ട് വന്നിട്ട് കാണിക്ക മോട്ടിച്ചോട്ട് പോവാണ്.
അതെ
അല്ല, ഇത് ഈ ഒരു ഒരു കൃത്യമായ ഒരു നിലപാട് ഭൂരിപക്ഷ സമുദായം എന്നുള്ള നിലയിൽ എസ് എൻ ഡി പി യോഗം സ്വീകരിക്കുകയും ഈ നിലവിലുള്ള ദേവസ്വം ബോർഡിൻ്റെ സ്ട്രക്ചർ മാറ്റിയിട്ട് കൃത്യമായി അക്കൗണ്ടബിലിറ്റി ഉണ്ടാകണം.
അതെ ആ
അല്ലാതെ ഓരോരുത്തൻ്റെ താഴെ നിൽക്കുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തൊട്ട് ദേവസ്വം ബോർഡ് പ്രസിഡൻറ്റ് വരെ മുട്ടിച്ചുകൊണ്ട് പോകുന്നൊരു സാഹചര്യത്തിൽ അത്തരം ഒരു ശക്തമായ നിലപാട് എസ് എൻ ഡി പി യോഗം സ്വീകരിച്ചാൽ തൊട്ടുപുറകെ മറ്റ് എൻ എസ് എസ് അടക്കമുള്ള സംഘടനകൾ ആ ഒരു നിലപാട് സ്വീകരിക്കേണ്ടി വരും.
അതായിരുന്നു
നമ്മുടെ ക്ഷേത്രങ്ങളെ ഈ കള്ളന്മാരിൽ, കള്ളന്മാരെന്ന് ഞാൻ പറയുന്നത് ദേവസ്വം ബോർഡിലെ കള്ളന്മാരിൽ നിന്നും എന്താ നമ്മുടെ ദൈവങ്ങളെയും ഈ സ്വത്തുക്കളും രക്ഷപ്പെടുത്തിയെടുക്കാൻ ശക്തമായൊരു നിലപാട് അങ്ങ് സ്വീകരിക്കുമോ?
ശക്തമായ നിലപാട്. എൻ്റെ അഭിപ്രായങ്ങളിൽ ഞാൻ യോഗനാഥത്തിൽ ആർട്ടിക്കിളായിട്ട് തന്നെ എഴുതിയിട്ടുണ്ടായിരുന്നു. അതിനകത്തെന്ന് പറയും പൊളിറ്റിക്സുകാരെല്ലാം ഒന്ന് മാറ്റണം, രാഷ്ട്രീയക്കാരുണ്ടാകട്ടെ. കാരണം കമ്മിറ്റിയിൽ ചെയർമാൻ, അതുപോലെ കമ്മിറ്റിക്കാർ, അവർക്ക് അഭിപ്രായം പറയാം. പക്ഷേ ഇതെല്ലാം കേട്ടിട്ട് ചുരുക്കം പറയാം എങ്ങനെയാണെന്ന് വെച്ചാൽ coffee board, central government coffee board, coir board, cardamom board, അവിടെയൊക്കെ എങ്ങനെ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ I S കാരനാണ് മിസ്റ്ററെ. പവർ മുഴുവൻ സെൻട്രലിലാണ്. കമ്മിറ്റിയുണ്ട്, ചെയർമാനുണ്ട്, കയർ ബോർഡ് ചെയർമാനുണ്ട്, മെമ്പർമാരുണ്ട്. ആ കൂടി അഭിപ്രായങ്ങളും പദ്ധതികളൊക്കെ അവിടെ പറയാം, ചർച്ച ചെയ്യാം. കൊള്ളാവുന്നതാണെങ്കിൽ സെക്ര ഈ സെക്രട്ടറി എന്ന് പറഞ്ഞാൽ I S കാരൻ ശുപാർശ ചെയ്ത് ഫയൽ മുകളിലോട്ട് പോകും. ആ മന്ത്രിയുടെ ചെല്ലുമ്പോൾ കൊള്ളാവുന്നതാണ് അപ്രൂവ്, ഇല്ലെങ്കിൽ ക്യാൻസൽ. അപ്പോൾ മന്ത്രിക്കും കൂടെ ഉത്തരവാദിത്തം ഉണ്ടാകും. ഇപ്പോൾ മന്ത്രിക്കും കയ്യിൽ എല്ലാം പൊളിറ്റിക്സല്ലേ, പൊളിറ്റിക്കൽ സപ്പോർട്ടിൽ വരുന്നവരല്ലേ ഓരോരുത്തരും. മറ്റാകുമ്പോൾ പൊളിറ്റിക്കൽ സപ്പോർട്ടൊന്നുമില്ല, അവർക്കുള്ളതിൻ്റെ കമ്മിറ്റി മാത്രമേ ഉള്ളൂ, അധികാരമൊന്നുമില്ല. കമ്മിറ്റിയിൽ നിന്ന് അഭിപ്രായം പറയാനുള്ള കാര്യമുള്ളൂ. നല്ലത് പറയാൻ നല്ലതാണെന്നുണ്ടെങ്കിൽ ഈ സെക്രട്ടറി ശുപാർശ ചെയ്യും. ഈ സെക്രട്ടറി സർക്കാർ ഉദ്യോഗസ്ഥനും I A എസുകാരനാകുമ്പോൾ അവന് പെൻഷൻ കിട്ടണം, പേടിക്കും. അങ്ങനെ പ്രൊഫഷണൽ വെച്ച് കൊണ്ട് പോകണത്. ആ കാര്യങ്ങൾ വളരെ അഡ്വാൻസ് ആയിപ്പോയില്ലയോ? പഴയതുപോലെ പോയാൽ ഇതൊന്നും ഒക്കത്തില്ല.
ശബരിമല എന്ന് പറഞ്ഞാൽ ഈ ശബരിമലയുടെ പ്രസക്തിയും പ്രസക്തിയും അഖില ലോകാടിസ്ഥാനത്തിലായി കഴിഞ്ഞു.
അതെ അതെ
അതിൻ്റെ വരുമാനം കൊണ്ടാണ് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തൊന്ന് അമ്പലമുള്ളതിൽ അമ്പത്തൊന്ന് അമ്പലം മാത്രമേ സ്വയം പര്യാപ്തതയുള്ളൂ. അതുപോലെ എന്ത് ആ സ്വയം പര്യാപ്തത ബാക്കി ആയിരത്തി ഇരുന്നൂറ് അയ്യപ്പനെ കൊണ്ട് കഴിയുന്നവരാണ്. പിന്നെ ഏത് നല്ല പരിഷ്കാരം കൊണ്ടുവന്നാലും ഇതിൻ്റെ ജീവനക്കാർ വിളിക്കും. മുമ്പ് എങ്ങനെയായിരുന്നു കാണിക്ക എണ്ണിക്കൊണ്ടിരുന്നത്? എല്ലാ അമ്പലങ്ങളിലുള്ള കാണിക്കയെല്ലാം കേന്ദ്രീകരിച്ച് കൊണ്ടുവന്നിട്ട് എണ്ണുകരുത്, പൊളിച്ചില്ലേ? അന്ന് കുറേ കാശ് കിട്ടുമായിരുന്നു. പിന്നെ പറഞ്ഞു അത് വണ്ടി കൊടുക്കൽ കൊണ്ടുവരുന്നിടത്തും വണ്ടി എടുത്തുകൊണ്ടുവരുന്നതും കൊണ്ടുവരുന്നതൊക്കെ ചിലവാണ് എന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ ആ ചിലവുണ്ടായിരുന്ന കാലത്ത് ഞാൻ അറിഞ്ഞത് കാണിയൊരു മുപ്പത് പെർസെൻറ്റേജ് കൂടുതലുണ്ടായിരുന്നു. അപ്പം ആ വണ്ടിയെ കൊണ്ടുവരുന്ന ന്യായം പറഞ്ഞുകൊണ്ട് ആ പദ്ധതിയെ പൊളിച്ചെറിഞ്ഞു ഉദ്യോഗസ്ഥന്മാർ. കാരണം അവർക്ക് കൈയിട്ട് വരണമെന്നുണ്ടെങ്കിൽ കാണി അതാത് പാട്ടിയാണ്. ഈ ചോർച്ച എന്ന് പറഞ്ഞാൽ ഒരു പാട്ടിലല്ലപ്പാ, എല്ലാ അമ്പലങ്ങളിലും വഴിപാട് ഉച്ച കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്തല്ല, കാശ് മേടിക്കുകയല്ലേ. ഉച്ച കഴിഞ്ഞിട്ട് കിട്ടുന്നതെല്ലാം കൂടെ ഒരു പങ്കിട്ടിട്ട് കൊണ്ടുപോവുകയല്ലേ. എവിടെയാണ് കൃത്യമായിട്ടുള്ളത്? കൃത്യമായി പൂജ നടക്കുന്നത് കൃത്യമായി ഇപ്പോൾ ഊരായ്മക്കാർ നടത്തുന്നുണ്ട്. നമ്മുടെ അമ്പലപ്പുഴ ഊരായ്മക്കാരാ പൂജ, പിന്നെ ഒന്ന് വൈക്കം, അവിടെയൊക്കെ നല്ല കൃത്യമായ പൂജ നടക്കുന്നുണ്ട്. ഊരായ്മക്കാരല്ലാതെ പൂജ നടത്തുന്നത് നിങ്ങൾ തിരക്ക് നോക്ക്. ഏത് സമയത്ത് വരുന്ന് പൂജ നടത്തുന്നുണ്ടോ, കൃത്യസമയത്ത് ശംഖൂതുന്നുണ്ടോ, ചെണ്ടമേളമുണ്ടോ എന്നൊക്കെ കണക്കാണ്. ഞാനൊരു അമ്പലവാസിയായതുകൊണ്ട് കുറച്ച് കാര്യമൊക്കെ എനിക്കിതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
അതെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബാക്കിയെല്ലാവരും കടമ പോലെ കാര്യങ്ങൾ നടത്തി. ഉദരവലിപ്പം പലവിധ വേഷം.
എന്നാലും തീർച്ചയായിട്ടും ഈ ദേവസ്വം ബോർഡിലെ കള്ളന്മാരിൽ നിന്നും ഭക്തജനങ്ങൾക്ക് സംരക്ഷണവും ദേവന് സംരക്ഷണവും ഒക്കെ നൽകാനുള്ള ഒരു കർമ്മ പദ്ധതിയുമായിട്ട് അങ്ങ് പോകണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുന്നു. എനിക്ക് ചോദിക്കാനുള്ള മറ്റൊരു ചോദ്യം, ഇപ്പം നമുക്ക് മൂന്ന് മുന്നണികളാണുള്ളത്, എൽ ഡി എഫും യു ഡി എഫും B J P N D എയും.
ആ
അതിൽ അങ്ങ് പറഞ്ഞത് ഏറ്റവും പ്രധാനമായിട്ട് ലീഗിൻ്റെ സാന്നിധ്യം തന്നെ യു ഡി എഫിനെ ദുർബലപ്പെടുത്തും എന്നാണ്. അപ്പം അങ്ങനെ വരുമ്പോഴേ യു ഡി എഫിൻ്റെ ഭാവി എങ്ങനെയാണ് അങ്ങ് കാണുന്നത്?
യു ഡി എഫിൻ്റെ ഭാവി വളരെ മോശമാണ്. അവർ യു ഡി എഫിൻ്റെ ഭാവി യു ഡി എഫിൻ്റെ ഭാവി കോൺഗ്രസിൻ്റെ ഭാവിയാണല്ലോ.
അതെ അതെ
കോൺഗ്രസിൻ്റെ ഭാവി തന്നെ അഖിലേന്ത്യാ ബേസിൽ തന്നെ തകർ തകർന്നു പോയിപ്പോയില്ലേ. എത്രയോ ഗംഭീരമായി. ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് നെഹ്റുജി എന്നൊക്കെ പറഞ്ഞ് ചാച്ചാജി എന്നൊക്കെ പറഞ്ഞ് നെഹ്റു എന്നും ഇന്ദിരാഗാന്ധി എന്നൊക്കെ പറഞ്ഞ് അവരുടെ ഭരണവും ഭരണ അവരുടെ പ്രാഗൽഭ്യമൊക്കെ നമുക്കെല്ലാം രോമാഞ്ചം കൊള്ളിക്കുന്ന ഒന്നായിരുന്നു. ഇന്ന് വന്ന് വന്ന് അവർ അപ്രസക്തരായില്ലേ? അവരൊക്കെ തന്നെ കോൺഗ്രസ് തന്നെ അഖിലേന്ത്യാ ലെവലിൽ തന്നെ അവരുടെ പ്രസക്തി പോയില്ലേ? ഇപ്പം തന്നെ സോണിയയുണ്ട്, മകനുണ്ട് എന്നൊക്കെ പറഞ്ഞാൽ അവരൊരു ബിംബങ്ങളായി കൊണ്ടു നടക്കുന്നു എന്നുള്ളതല്ലാതെ അവരുടെ കമ്മിറ്റിയെടുത്ത് അല്ലെങ്കിൽ ഈ അവരുടേതായ കൂട്ടായ്മ ഉണ്ടല്ലോ, എന്താ ഇന്ത്യ യൂണിറ്റ് എന്താണ്?
ആ ഇന്ത്യ ഇന്ത്യ സഖ്യം ഇന്ത്യ സഖ്യം
ഇന്ത്യൻ സഖ്യത്തിൽ അവർക്കുള്ള പ്രസക്തി എന്താണ്? വേറെ പ്രാദേശിക കക്ഷികളും മറ്റുള്ള പ്രബലന്മാരായവർ വളർന്നില്ലേ? അവരിവരേക്കാളും കാളും തലയ്ക്ക് മുകളിലായില്ലേ? അപ്പോൾ അഖിലേന്ത്യാ ലെവലിൽ ഇപ്പോൾ നോക്കിയാൽ കോൺഗ്രസിൻ്റെ ശക്തി വളരെ കുറഞ്ഞില്ലേ? കാരണം ഇന്ത്യയിൽ എത്ര സംസ്ഥാനത്ത് അവർ ഭരിച്ചിട്ടുണ്ടെന്നാണ്. ഇന്നിപ്പോൾ അവർക്ക് വല്ല സീറ്റ് വേണമെങ്കിൽ ബാക്കിയുള്ള ഘടകകക്ഷികളുടെ കൂടെ സഹകരണവും സഹായവും ഇല്ലാതെ അവർക്ക് വിജയിക്കാനൊക്കാത്ത നിലയിലായില്ലേ? ഇപ്പോൾ കേരളത്തിൽ തന്നെ കോൺഗ്രസിന് ഒറ്റയ്ക്ക് നിന്ന് ജയിക്കാവുന്നൊരു സീ നിയോജകമണ്ഡലമാണ്. അതേപോലത്തെ ലീഗിന് ഒറ്റയ്ക്ക് നിന്ന് മത്സരിച്ചാൽ ജയിക്കുന്ന നിയോജകമണ്ഡലം ഇവിടെയുണ്ട്.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും.
കോൺഗ്രസ് ഒറ്റെണ്ണം പറയാൻ സാധിക്കില്ല. അത് തന്നെ ഇന്ത്യയിലുള്ള സ്ഥിതി.
അപ്പോൾ എന്നാലും കേരളത്തിലെ കോൺഗ്രസ് തകർച്ചയുടെ പാത പാതയിലാണെന്നുള്ളതിന് തർക്കമില്ല. ഓക്കെ, എൽ ഡി എഫിൻ്റെ ഒന്ന് എടുത്താലേ ബംഗാളിലും ത്രിപുരയിലും അവർക്ക് ഭരണം നഷ്ടപ്പെട്ടു.
അത് അത്
ഇപ്പോൾ കേരളമാണുള്ളത്. അപ്പോൾ കേരളത്തിലെ ഈ പറഞ്ഞ പോലെ സി പി എമ്മും സി പി ഐയും ഒക്കെ അഖിലേന്ത്യാ പാർട്ടികളാണ്. അപ്പോൾ അവിടെ തന്നെ പി എം ശ്രീ പദ്ധതിയിൽ സി പി ഐ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് വരുന്നു. അപ്പോൾ ആ ഒരു ഇലക്ഷനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ സി പി ഐയുടെ ഈ വിരുദ്ധ നിലപാട്, വ്യത്യസ്തമായ നിലപാട്, അത് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തത്തില്ലേ?
ആ സി പി ഐയുടെ അഭിപ്രായങ്ങൾക്ക് അഭിപ്രായത്തിന് അഭിപ്രായം പറയുന്നുള്ളതല്ലാതെ എന്നെങ്കിലും അയാളുടെ അഭിപ്രായത്തെ ഉറച്ചു നിൽക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സംവരണത്തിൽ സാമ്പത്തിക സംവരണത്തിൽ നിൽക്കുന്നവരാണ് സി പി എം, സാമുദായിക സംവരണം പറയുന്നവരാണ് സി പി ഐ. അതിനിപ്പം പറ്റി മിണ്ടുന്നുണ്ടായിപ്പോൾ അതൊക്കെ ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് ഭരണമാണിപ്പോൾ. പിന്നെ അഖിലേന്ത്യാ ലെവലിൽ പറയുകയാണെങ്കിൽ സി പി എം ആരുമല്ല. ത്രിപുര വരെ പോയി, ഇപ്പോൾ ആകെയുള്ള കേരളം മാത്രമേ ഉള്ളൂ അല്ലേ സി പി എമ്മിൻ്റെ.
അതെ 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 അതെ
പിന്നെ സി പി എം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഇവിടെ സി പി എമ്മിൻ്റെ നിലനിൽപ്പ് ഇപ്പോൾ ആരുടെ ശക്തിയിലാണ്? സാക്ഷാൽ പിണറായിയുടെ. പിണറായിയുടെ കാലം കഴിഞ്ഞാൽ എൻ്റെ വിചാരം ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇവിടെ ആറുതല പൊട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എല്ലാവരും അധികാരമോഹികളായ ഒരുപാട് കേന്ദ്രങ്ങളുണ്ട്. ഇവരെല്ലാം നല്ല ശക്തമായി പിടിച്ചു നിർത്തിക്കൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ ഒരുപാട് ഗ്രൂപ്പും അതുപോലെ തന്നെ വി എസ് ഒക്കെ ഉണ്ടായിരുന്നപ്പോൾ എന്തെല്ലാം ഗ്രൂപ്പും തകർച്ച ഉണ്ടായിരുന്ന സ്ഥാനത്ത് കാലത്താണല്ലോ പിണറായി ഇതിനകത്ത് വരുന്നത്. അതിനെ എല്ലാത്തിനെയും യോജിപ്പിച്ച് തൻ്റെ ഇരുമ്പ് മുഷ്ടി കൊണ്ട് ഇതെല്ലാം ശക്തമായി ഒന്നിച്ചു നിർത്താൻ സാധിച്ചത് പിണറായിക്ക് ഒറ്റ ആളിൽ മാത്രമേ ഉള്ളൂ. ഇനി പിണറായിക്ക് ശേഷം മറ്റൊരു പിണറായി അതുപോലെ ഇവിടെ കേരളത്തിലുണ്ടോ? നിഷ്പക്ഷമായിട്ട് പറ, ഒരു ആരും ഞാൻ കാണുന്നില്ല.
തീർച്ചയായിട്ടും. അതെ അതെ അതെ
പിന്നെ ഈ അടുത്ത ഇനി പിണറായി ഇവിടെ ഗവൺമെൻറ് ഉണ്ടാക്കിയാൽ തന്നെ മുഖ്യമന്ത്രിയാകാൻ ഒരുപാട് പേർക്ക് ആഗ്രഹം കാണും. ഈ മുഖ്യമന്ത്രിയായിട്ട് പിണറായി അല്ലാതെ വേറെ ആരെങ്കിലും വന്നാൽ അതും പതിനാറ് നില ഇത് പൊട്ടി. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടി തന്നെ അസംതൃപ്തരായ ഒരുപാട് പേര് ഇതിനകത്തുണ്ട്.
അവർക്ക് അവരുടേതായ ഒരുപാട് അവകാശവാദങ്ങൾ അവർക്ക് പറയാനുണ്ട്. ഒരു പലരും പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഇത് അനങ്ങാതെ നിൽക്കുന്നു എന്നേ ഉള്ളൂ. സാഹചര്യങ്ങൾ അനുകൂലമായി വന്നാൽ ഇതെല്ലാം കൂടെ ഒന്നിച്ചു കൊണ്ട് പൊട്ടിത്തെറിക്കാനുള്ള എല്ലാ സാധ്യതയും കേരള രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ട്. അതൊന്നും നമുക്ക് മറച്ചു വയ്ക്കാൻ സാധിക്കില്ല. ഉണ്ട് എന്നുള്ളത് ഉള്ളത് തന്നെ.
ഇപ്പോൾ സി പി എം പിണറായിക്ക് ശേഷം വലിയൊരു പ്രതിസന്ധി നേരിടുമെന്നാണ് അങ്ങ് പറയുന്നത്.
അതെ
സി പി ഐ ഇപ്പം തന്നെ പിന്നെ പണ്ടേ ദുർബലയും പിന്നെ ഗർഭിണിയായ സ്ഥിതിയിൽ ഒരു
അതെ, അത് പിന്നെ ഉണ്ടും നിന്നും മുണ്ടും കയറി ഇങ്ങനെ നടന്നുള്ളൂ, ഒരു കുഴപ്പമില്ല.
അല്ല അത് അപ്പോൾ അത് തീർച്ചയായിട്ടും സി പി എം ഇല്ലാത്തൊരു സ്ഥലത്ത് സി പി ഐയുടെ പിന്നെ അങ്ങ് സൂചിപ്പിച്ച പോലെ അവരുടെ സമ്മേളനം വിജയവാഡയിലാണെന്ന് തോന്നുന്നു, സി പി ഐ സമ്മേളനം നടന്നായിരുന്നു.
അതെ,
അവിടെ ഈ പിന്നെ സാമുദായിക സംവരണമാണ് ഇവിടെ ആവശ്യമെന്ന് പറഞ്ഞ് ഒരു പ്രമേയം അവരെ അവതരിപ്പിച്ചു.
ആ
അങ്ങനെ അവരാ നിലപാട് സാമുദായിക സംവരണം വേണമെന്ന് അവർ പറയുന്നുണ്ടെങ്കിലും അത് തുറന്ന് പറയാനുള്ളൊരു ധൈര്യം അവർക്കിപ്പോഴും ഇല്ല.
ഇല്ല ഇല്ല,
അതാണ് ഏറ്റവും വലിയ രസം. അത് അവിടെ ഒരു സമ്മേളനത്തിൽ അവതരിപ്പിച്ചിങ്ങ് പോകുന്നു എന്നുള്ളതല്ലാതെ. അപ്പോൾ ഇതിനകത്ത് സി പി ഐക്ക് അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ അത് തുറന്ന് പറയാനുള്ളൊരു ആർജവം കാണിക്കണം.
അതെ, അവരൊട്ടും കാണിക്കുന്നില്ല.
ആ ആർജവം കാണിക്കാതെ ഒരു അപ്പോൾ അത് സി പി ഐക്ക് ആ വേണ്ട വേണ്ട പറഞ്ഞു.
അവർ വേണ്ടണം പറഞ്ഞു എന്ന് പറഞ്ഞാൽ പറഞ്ഞു, പറഞ്ഞില്ല എന്ന് പറഞ്ഞാൽ പറഞ്ഞില്ല.
അതെ അതെ. അല്ല, സി പി എമ്മിന് അങ്ങനെയല്ലല്ലോ.
അവർ പറയും, അവർ പറഞ്ഞു പറഞ്ഞു എന്ന് മാത്രമല്ല അവർ നടപ്പിലാക്കുകയും ചെയ്തു.
സി പി എമ്മിന് കൃത്യമായിട്ട് അഭിപ്രായം ഉണ്ടല്ലോ, അതുകൊണ്ട് പിന്നെ നടപ്പിലാക്കി നടപ്പിലാക്കി. അതിൻ്റെ ഒരു കാര്യം സി പി എം ഈ പിന്നെ രാഷ്ട്രീയത്തെ സമീപിക്കുന്ന വർഗ സമീപനത്തിലാണ്. സി പി ഐ അത് വർഗീയ സമീപനത്തിലൂടെ നിലനിൽക്കാൻ നോക്കുകയാണ്. അത് ലീഗിൻ്റെ വേറൊരു തലമാണ് അത് അവർ ഉദ്ദേശിക്കുന്നത്. എന്തായാലും ശരി, അങ്ങ് പറഞ്ഞ പോലെ പിണറായി വിജയൻ്റെ ശേഷം വലിയൊരു പിന്നെ പ്രതിസന്ധിയിലേക്ക് സി പി എം പോകും. കോൺഗ്രസ് ഓൾറെഡി മരണത്തിൻ്റെ പാതയിലാണ്. അങ്ങനെ വരുമ്പോഴേ കേരള രാഷ്ട്രീയത്തിൻ്റെ ഒരു പ്രതിപക്ഷം വേണമല്ലോ. ആ പ്രതിപക്ഷം എന്തായിരിക്കും?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് ജനഭൂമി ന്യൂസ് സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.